നമസ്കാരം. ഇ ഡിയുടെ കത്തിമുനയിൽ നിൽക്കുന്ന തോമസ് ഐസക്കിന് വീണ്ടും വീണ്ടും തിരിച്ചടികൾ മാത്രം. കുടുംബശ്രീ പ്രവർത്തകരുടെ പരിപാടിയിൽ പങ്കെടുത്ത് ചട്ടലംഘനം നടത്തിയ തോമസ് ഐസക്കിന് ഇലക്ഷൻ കമ്മീഷന്റെ വക താക്കീത്. ഇതോടെ ഇ ഡിയുടെ മാത്രമല്ല ഇലക്ഷൻ കമ്മീഷന്റെ സംശയനിഴലിലും ആയിരിക്കുകയാണ് തോമസ് ഐസക്. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുത്താൽ സ്ഥാനാർത്ഥിയായി പോലും തുടരില്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. വിവാദങ്ങൾ പുകഞ്ഞു നിൽക്കുന്ന തോമസ് ഐസക്കിന് തുടരെ തുടരെ കിട്ടുന്നത് വലിയ വെല്ലുവിളികളാണ്. ഇതോടെ പത്തനംതിട്ടയിൽ തോമസിന്റെ ജനവിധി ഏതാണ്ട് പുറത്തു വന്ന സ്ഥിതിയിലാണ്. മസാല ബോണ്ടിൽ ഏഴ് സമൻസുകൾ അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഒളിച്ചു നടക്കേണ്ട സ്ഥിതിയാണ് തോമസ് ഐസക്കിന് ഇപ്പോൾ. എന്നാൽ ഇപ്പോഴിതാ സർക്കാർ പരിപാടിയിൽ പങ്കെടുത്താൽ ചട്ടലംഘനമാണെന്ന് അറിയാമായിരുന്നിട്ടും തോമസ് ഐസക് കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു. വിവാദങ്ങളുടെ കൊടുമുടിയിൽ തന്നെയാണ് തോമസ് ഐസക്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന യു ഡി എഫിന്റെ പരാതിയിലാണ് തോമസ് ഐസക്കിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ തിരിഞ്ഞത്. തോമസ് ഐസക് ജില്ലാ കളക്ടർക്ക് വിശദീകരണവും നൽകിയിരുന്നു. കുടുംബശ്രീ, കെ ഡിസ്ക് എന്നീ സർക്കാർ സംവിധാനങ്ങൾ പ്രചാരണത്തിന് ഉപയോഗിച്ചിട്ടില്ലെന്ന് തോമസ് ഐസക്കിന്റെ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. യു ഡി എഫിന്റെ പരാതി അടിസ്ഥാനരഹിതമെന്നും ഇതിലുണ്ടായിരുന്നു. കുടുംബശ്രീ വഴി വായ്പാ വാഗ്ദാനം, കെ ഡിസ്ക് വഴി തൊഴിൽദാന പദ്ധതി എന്നൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കാൻ കുടുംബശ്രീ വീട്ടമ്മമാരെ പറഞ്ഞ് അനുനയിപ്പിക്കാൻ കൂടിയാണ് തോമസ് ഐസക് ശ്രമിച്ചത്. ഇതിനെതിരെയാണ് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഐസക്കിന്റെ മറുപടി പരിശോധിച്ചാണ് ചട്ടലംഘനം ഉണ്ടായി എന്ന് കളക്ടർ പറഞ്ഞതോടെ വെട്ടിലായിരിക്കുകയാണ് തോമസ്. തോമസ് ഐസക്കിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രണ്ട് നേതാക്കൾ തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഉണ്ടായെന്ന വാർത്ത ഏറെ ചർച്ചയായിരുന്നു. അതിനുശേഷം ഐസക്കിനെ തേടിയെത്തുന്ന മറ്റൊരു വിവാദമാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഈ താക്കീത്. മസാല ബോണ്ട് വഴി ലഭിച്ച പണം ഉപയോഗിച്ചതിൽ നിരവധി പൊരുത്തക്കേടുകളാണ് തോമസ് ഐസക്കിൽ നിന്ന് കണ്ടെത്തിയത്. നിയമപരമായിട്ടാണോ പണം ചിലവഴിച്ചതെന്ന് അറിയണമെങ്കിൽ ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകൂ എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഇനിയൊരു സമൻസ് കൂടി വന്നാൽ തോമസ് ഐസക്കിന് നിർണായകമാകും. ഇലക്ഷന് മുൻപേ ആണെങ്കിൽ അത് പാർട്ടിയെയും സർക്കാരിനെയും കൂടുതൽ പ്രതിരോധത്തിലാക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിരന്തരമായി ഇലക്ഷൻ കമ്മീഷന്റെ വക ശകാരം കണക്കിന് കിട്ടുകയാണ് ഇടതു നേതാക്കൾക്ക്. വി എസ് സുനിൽകുമാർ അടക്കമുള്ള ഇടതു നേതാക്കൾ ഇലക്ഷൻ കമ്മീഷന്റെ സംശയ നിഴലിലാണ് ഇപ്പോഴും. കോടികൾ ആസ്തിയുള്ള പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കാശില്ലെന്ന് പറഞ്ഞ് പന്ന്യൻ രവീന്ദ്രൻ അക്കൗണ്ട് വഴി പണപ്പിരിവ് നടത്തിയ വാർത്തയും ഇതിനോടകം ചർച്ചയാണ്.